ഹലോ എവരിവൺ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഗൈനക്കോളജി വിഭാഗത്തിലെ ഒരു അതിനൂതനമായ ഒരു ബ്രാഞ്ചുണ്ട്, അതായത് cosmetic gynaecology. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പക്ഷേ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടാവില്ല. അതുകൊണ്ട് കോസ്മെറ്റിക് ഗൈനക്കോളജിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇന്ന് നമ്മുടെ കൂടെയുള്ള എക്സ്പേർട്ടിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. Hello doctor.
Madam പറഞ്ഞ പോലെ തന്നെ cosmetic gynaecology എന്ന് പറയുന്നത് ഒരു നൂതന ചികിത്സാ രീതിയാണ്. ഇതിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത് നമ്മളുടെ യോനി ഭാഗത്ത് പേശി ബലക്കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അമിത മൂത്രവാർച്ച, സെക്ഷൽ പ്രോബ്ലംസ്, വജൈന ഡ്രൈ ആവുന്നത് കൊണ്ടുള്ള ഇഷ്യൂസ്, ഇതിനെല്ലാം നമ്മൾ laser, P R P, HIFEM chair തുടങ്ങിയ ഒരു നൂതന ചികിത്സാ രീതികളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് പറയുന്നത് നമുക്ക് സർജറി കൂടാതെ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഒ പിയിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയേഴ്സാണ്. ഇതിന് റെസ്റ്റോ കാര്യങ്ങളോ ആവശ്യമില്ല. ഇത് വളരെ പെയിൻലെസ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് കൂടെയാണ്. ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Thank you.